സരിത ആയ കാലത്ത് കൊറേ ഓടിയതാ.
ആ ഓട്ടം നിക്കണ, ആ ഓട്ടം വന്ന് നിക്കണപ്പോ ഇവിടെ വന്നുള്ളൂ.
അമ്മ ഉണ്ടല്ലോ ഓടുമ്പളേ.
അതല്ലേ അവിടെ പോയിരിക്കേ. അമ്മേ, അമ്മ ഓടിയിട്ടാണ് ഇപ്പൊ ഇവിടെ വന്ന് നിക്കണത്, രണ്ട് മക്കളൊക്കെ പ്രസവിച്ചിട്ട്. അത് എഴുതി തീരോ? ഭക്ഷണം കഴിക്കൊന്നും വേണ്ടേ? ഡയറി എഴുതായിരുന്നിട്ട് 1.5 മണിക്കൂറായി. ഇജെന്താ പറഞ്ഞു കൊടുക്കാത്തത്?
എന്നത്തെ ഡയറിയാ?
എന്നിട്ടാണെങ്കിൽ എന്തോ.
അപ്പൊ ഞാൻ അവിടെ അടുക്കള പണിയല്ലേ, യോക്ക് ഇവിടെ കടന്നിട്ട് പറഞ്ഞു കൊടുത്തൂടെ?
പിന്നെ ഞാനിപ്പോ ഇവിടെ ക്ഷീണായിട്ടിരിക്കുക.
ആ ക്ഷീണം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ എന്ത് ക്ഷീണാന്നറിയോ?
പോയി വന്നിട്ട് ക്ഷീണുണ്ടാവൂലേ?
പോയി വന്നിട്ട് ക്ഷീണം ഉണ്ടെങ്കിൽ എഴുതണ്ട, ഞാൻ പറഞ്ഞാൽ മാത്രം എനിക്ക് എഴുതാൻ പറ്റുള്ളൂ.
അതിനമ്മ പറഞ്ഞുതരണ്ടോ?
ഞാൻ പറഞ്ഞിരുന്നില്ല, എഴുതിയിട്ട് കഴിയും വേണ്ട.
നമുക്ക് നീയ നീയ.
നോക്കി ഇതല്ലേ.
നോക്ക് നീയ.
നിയ കൃഷ്ണ.
നീയാ കൃഷ്ണയാണ്, നീയാ ജോസല്ല.
ആ അഞ്ച് ഗ്ലാസ്.
നിങ്ങളേത് ഗ്രൂപ്പിലാണ് കുഞ്ഞാറ്റ?
കുഞ്ഞാറ്റൊക്കെ എന്ത് ഗ്രൂപ്പ്?
ബ്ലൂ ഗ്രൂപ്പ് എന്താ?
ബ്ലൂ ബ്ലൂ.
Blue group.
ഇങ്ങനെ എനിക്കൊന്നുമില്ല തോന്നുന്നു.
ഞാൻ ബ്ലൂ കളറിലേ.
തുടങ്ങിയല്ലോ മൊബൈൽ കളി. അന്റെ ചെറുക്കാൻ തരും ഞാനിപ്പോ.
ആരെടുത്തോർന്ന മൊബൈൽ? ഞാൻ എടുത്തോർന്നത്.
ആരെടുത്തുണ്ടെന്നാലും എന്റെ മൊബൈൽ എടുത്തിട്ടുണ്ടെന്ന്.
കൊണ്ടക്കടി കൊണ്ടേ കുത്തിയേക്ക്.
എന്റെ ഓട്ടോമാസിന്റെ കൂടെ ഉണ്ടോ കുഞ്ഞാറ്റജി? എന്നാ പേര് കൊടുത്തേക്ക്.
വീണാലെന്താ കുഞ്ഞാറ്റ ചെയ്യാ?
വീഴൊന്നുമില്ല,
വീഴുന്നില്ല.
കാലുവേദന വൈകുന്നേരം വന്നു കഴിഞ്ഞാ.
അതൊന്നും ഉണ്ടാവില്ല. കുഴമ്പിട്ട് ഒഴിയൂലേ? ചൂട്
ജയിക്കോ? ജയിക്കുന്നുണ്ടെങ്കി.
ജയിക്കുന്ന ഓടിയാലല്ലേ അറിയത്തുള്ളൂ ജയിക്കുമല്ലേന്ന്.
ഞാൻ വേഗം ഓടലുണ്ടോ? ഓടിക്കാം.
ഒന്ന് ഓടിയോക്ക്.